Hello dears, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി തിരക്കുള്ള ദിവസങ്ങളിൽ കറിയൊന്നും കൂട്ടാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സേമിയ ഉപ്മാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വേഗം പോയി നോക്കിയാലോ. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ റോസ്റ്റഡ് സേമിയ എടുക്കുന്നെങ്കിൽ ഈ സ്റ്റെപ്പ് അങ്ങ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാനിവിടെ റോസ്റ്റഡ് അല്ലാത്തത് കൊണ്ട് ആദ്യം അതൊന്ന് വറുത്തെടുത്തു. ഞാൻ 2 പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് അതൊന്ന് ആദ്യം റോസ്റ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രം ചൂടാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് സേമിയത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ചേർത്തിട്ടുണ്ടെങ്കിൽ പിടിക്കാതെ വരും. അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ വേണ്ട ഉപ്പ് ചേർക്കണം. അതുപോലെ കുറച്ച് ഓയിലും കൂടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ സേമിയയും കൂടെ തിളച്ച് വരുമ്പോൾ സേമിയയും കൂടെ ഇട്ടിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഓൾമോസ്റ്റ് ഒരു 80% കുക്കായി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മളത് വെള്ളം പോകാൻ വേണ്ടിയിട്ടൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു ഉരുളി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകും പിന്നെ ഞാൻ കുറച്ച് ചെറുപയർ പരിപ്പാണ് ഇട്ട് കൊടുത്തത്. ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്താലും മതി. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത സവോളയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കതിലേക്ക് പച്ചക്കറി, ഞാനിവിടെ ചേർത്തേക്കുന്നത് ബീൻസും ക്യാരറ്റും ആണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ സേമിയം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് മൂടി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ബീൻസിനും അതുപോലെ ക്യാരറ്റിനൊന്നും ഒത്തിരി വേവുള്ളതല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഒരു 5 മിനിറ്റ് നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം വേണം നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സേമിയം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സേമിയം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചത് കൊണ്ട് ചെറിയ കട്ട പോലെ ഇരിക്കും. പക്ഷേ ഇളക്കി കഴിയുമ്പം ഒന്നൊന്ന് ഒട്ട പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉപ്പുമാവ് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പച്ചക്കറിയും സേമിയ എല്ലാം കൂടെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കണം. ഇനി നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. രാവിലെ കഴിക്കാനും അതുപോലെ രാത്രി കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, ബൈ.